ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച് നടുന്ന ചെടികൾ നിറയെ പൂക്കാൻ വേണ്ടിയുള്ള ഒരു വളപ്രയോഗവും അതുമാത്രമല്ല ഇന്ന് കുറച്ച് വീട്ടു വിശേഷങ്ങളും കൂടെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോവല്ലേ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ. രാവിലെ ഇന്ന് മക്കൾക്ക് ആർക്കും പോണ്ടാത്തതുകൊണ്ട് തന്നെ പതുക്കെയാണ് എണീറ്റ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ കാപ്പിക്ക് ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഉച്ചയൂണിനുള്ള കറികളെല്ലാം തയ്യാറാക്കി എടുക്കുന്നുണ്ട്. ശീമച്ചക്ക വറുത്തരച്ച കറിയും പിന്നെ അവിയലും നുത്തോലി മീൻ ഫ്രൈയുമാണ് ചെയ്തത് കേട്ടോ. വേറെ കറികളൊന്നും വയ്ക്കുന്നില്ല, കാരണം അധികം കറികളൊന്നും വേണ്ട, മീൻ കറി ഇന്ന് വേണ്ടാന്ന് വിചാരിച്ചു കേട്ടോ. മീൻ വയ്ക്കണ്ടെന്ന് വിചാരിച്ച് ഇന്ന് ഫ്രൈ ആണ് ചെയ്തത്. അപ്പോൾ ഇവിടെ ശീമച്ചക്ക കറി ഉണ്ടെങ്കിൽ പിന്നെ വേറെ കറികളൊന്നും വേണ്ട കേട്ടോ. നല്ല ഇഷ്ടമാണ് കേട്ടോ എല്ലാവർക്കും കഴിക്കാൻ. വറുത്തരച്ച് വെക്കുന്ന കറിയാണ്. അപ്പം ഞാനതാ ഇവിടെ ഇഡ്ഡലിക്കൊക്കെ മാവൊക്കെ ഒന്ന് കോരി ഒഴിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇഡ്ഡലിയും സാമ്പാറുമാണ് തയ്യാറാക്കുന്നത് കേട്ടോ. ഇഡ്ഡലിയാകുമ്പോൾ എളുപ്പത്തിൽ ചെയ്ത് തീർക്കാൻ പറ്റും. നമ്മൾ ദോശയൊക്കെ ആണെങ്കിൽ ഇത്തിരി പാടായിരിക്കും കേട്ടോ, പതുക്കെ ചുട്ടി ചുട്ടിരിക്കും. മറ്റേ അത് കോരി ഒഴിച്ചിട്ട് അടച്ചു കഴിഞ്ഞാൽ അത് വെന്ത് കിട്ടും ആ സമയമാകുമ്പോൾ. അപ്പോൾ അതാ ഇഡ്ഡലിയും നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാനതാ ഇവിടെ സാമ്പാറിനും ഇതാ ഇവിടെ മലക്കറിയൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ തേങ്ങ വറുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ശീമച്ചക്ക കറി വയ്ക്കാൻ വേണ്ടിയാണ് തേങ്ങ വറുക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ ഇതാ തേങ്ങ വറുത്തെടുത്തിട്ടുണ്ട്. മീനും ഇതാ ഇവിടെ ഫ്രൈ ആയി വരുന്നുണ്ട്. ഇത് നമ്മുടെ വീട്ടിൽ താനേ പൊടിച്ചു വന്ന ഇത് വെള്ളരിയാണോ എന്താണെന്ന് എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ വലിയ ഇലയാണ് കേട്ടോ. വെള്ളരിക്ക് ഇത്ര വലിയ ഇല ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ പൂക്കളും ഇത് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ചെറിയ കാ വരുന്നത് വെള്ളരിയെ പോലെയാണ്. ഇനി കുമ്പളങ്ങയാണോ എന്താണെന്നൊന്നും അറിയില്ല. ഇത് കാ ഒന്ന് വലുതായി കഴിഞ്ഞാൽ മാത്രമേ നമുക്കറിയാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന റോസ ഇതുപോലെ നിറയെ പൂക്കാനുള്ള ഒരു ടിപ്സാണ് കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന റോസ അതേപോലെ തന്നെ നല്ലതുപോലെ പൂക്കാൻ വേണ്ടി ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ച ഒരു വളമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേരെന്താണെന്ന് ഞാൻ മറന്നുപോയി, സത്യം പറയാം. അത് അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. ഇതിൻ്റെ പേര് മറന്നുപോയി കേട്ടോ. അപ്പോൾ ഞാൻ കടയിൽ നിന്ന് പൂക്കൾ വാങ്ങിച്ചപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ച ഒരു ഇത് വളമാണ്. അപ്പോൾ ഇത് നമ്മൾ ഓരോ ചെടിയുടെ ഇത് വലിപ്പത്തിനനുസരിച്ചാണ് നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വലിയ ചെടിയാണെങ്കിൽ നമ്മൾ ഈ ഒരു അളവിലൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. നമ്മൾ ചെറിയ ചെടികളാണെങ്കിൽ അതിനേക്കാളും കുറച്ച് വേണം ഇട്ട് കൊടുക്കാൻ, അധികം ഇട്ട് കൊടുക്കാൻ പാടില്ല. പിന്നെ ഞാൻ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ ഒരു വളപ്രയോഗം ചെയ്യുന്നത്. അപ്പോൾ ഇതില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മളെ ചാണകപ്പൊടിയും അതുപോലെ തന്നെ കടല പിണ്ണാക്ക് ഇതൊക്കെ കുതിർത്തൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അതിൻ്റെ വെള്ളം ഒന്ന് കൂടുതൽ വെള്ളം ഒഴിച്ചൊന്ന് മിക്സാക്കിയ ശേഷം ചെടികളെ മൂട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലതുപോലെ പൂക്കും കേട്ടോ. അപ്പം ഞാൻ ഇതാ ഈ ചെടികളെ നാല് ചുറ്റും മാത്രമാണ് ഇടണം, ആ ചെടികളെ മൂട്ടിലിട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ആ ചെടികളെ നാല് ചുറ്റും കുറച്ചളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ എല്ലാ ചെടികൾക്കും ഇതാ ഇതുപോലെ ഒന്ന് കുറച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചെടികളെ മൂട്ടിൽ ഒരിക്കലും ഇട്ട് കൊടുക്കൽ, ഒരു വളപ്രയോഗവും നമ്മളെ ചെടികൾ നേരിട്ട് അതിൻ്റെ മൂട് ഭാഗത്ത് ഇട്ട് കൊടുക്കാൻ പാടില്ല. നമ്മൾ ആ നാല് ചുറ്റും ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളൊരു കത്തി ഉപയോഗിച്ച് എന്തെങ്കിലും ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ എപ്പോഴും ചെടികൾ നട്ടാലും നല്ല ഇളക്കമുള്ള മണ്ണായിരിക്കണം കേട്ടോ. നമ്മൾ ചാണകപ്പൊടിയും മണ്ണും മണലും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്താണ് നമ്മൾ റോസ നടാൻ. അപ്പോൾ ഇളക്കുമ്പോൾ ഒട്ടും തന്നെ കട്ടി പിടിക്കാതെ വേണം നമ്മൾ ആ ഒരു മണ്ണൊക്കെ ഇരിക്കാൻ. കണ്ടോ, നിങ്ങൾക്ക് ഇളക്കുമ്പോൾ അറിയാം നല്ലതുപോലെ ലൂസായിട്ടാണ് ആ മണ്ണിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ റോസയുടെ വേരൊക്കെ നല്ലതുപോലെ പോവാൻ അതിന് സഹായിക്കും കേട്ടോ. എങ്കിൽ മാത്രമേ റോസയൊക്കെ നല്ലതുപോലെ തിളിർത്ത് വരുള്ളൂ. അപ്പം ഞാൻ ഇവിടെ എല്ലാ ചെടികളും ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കണ്ടോ. ഇപ്പം പിന്നെ ഈ ഒരു കാര്യം എന്ന് പറയുന്നത് എനിക്കിപ്പം വന്നിരിക്കുന്ന ആ റോസയുടെ മൊട്ടെല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് അത് ഈ വിട്ടിലൊക്കെ കടിക്കുന്നതാണ് കേട്ടോ. ഒരു മൊട്ട് പോലും നേരെ കിട്ടിയിട്ടില്ല, എല്ലാത്തിലും വിട്ടിൽ കടിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിരുന്നു, അത് നമ്മൾ ഈ ചെടികൾക്ക് തളിക്കുന്ന ഒരു മരുന്ന് തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ ഇനി വേപ്പിലയുടെ ഒരു മിക്സാണ് കേട്ടോ. അത് നമ്മൾ വെള്ളത്തിൽ കലക്കി അത് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ നമ്മൾ രാവിലെയും അതുപോലെ തന്നെ വൈകുന്നേരവും സ്പ്രേ ചെയ്യാം. ഉച്ച സമയത്തൊന്നും ഇതിനൊന്നും സ്പ്രേ ചെയ്ത് കൊടുക്കല്ലേ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ചെടികളൊക്കെ പട്ടു പോകും കേട്ടോ. ഇതുപോലെ രാവിലെ സമയത്തല്ലെങ്കിൽ വൈകുന്നേര സമയത്താണ് നമ്മൾ അതിനൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു മുട്ടൊക്കെ നല്ലതായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഇതുപോലെ ചെടികൾക്ക് കുരുടുപ്പ് വരണമെങ്കിൽ ഞാൻ ഇതിൽ മുമ്പേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ചെടികൾക്ക് വരുന്ന കുരുടുപ്പ് മാറാനുള്ള ഒരു വീഡിയോ. ആ ഒരു വീഡിയോ കണ്ടാൽ മതി കേട്ടോ, നിങ്ങൾക്ക് അത് അതിൽ മനസ്സിലാവും. പിന്നെ നാടൻ റോസകൾക്ക് ഒരു വളപ്രയോഗം ചെയ്തില്ലെങ്കിലും അത് നിറയെ പൂക്കുകയും ചെയ്യും, നല്ലതുപോലെ പൊടിച്ച് കിട്ടും. പക്ഷേ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന റോസകൾ നമ്മൾ നല്ലതുപോലെ നോക്കി നിർത്തിയില്ലെങ്കിൽ അത് മൊത്തത്തിലത് പട്ടുപോവുകയും ചെയ്യും, ഒട്ടും തന്നെ പൂക്കൾ കിട്ടുകയില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേറൊരു ചെടിയൊന്ന് പരിചയപ്പെടാം കേട്ടോ. ഇതിൻ്റെ ഇല കണ്ടാൽ തന്നെ നമ്മൾ ചേമ്പിൻ്റെ ഇല പോലെയാണ് ഇരിക്കുന്നത്. കാണാനാണെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മൾ നേഴ്സറിയിലൊക്കെ പോയി വാങ്ങുകയാണെങ്കിൽ ഇത് നല്ല പൈസ കൊടുക്കേണ്ടി വരും. ഇത് നമുക്ക് കിട്ടിയ നമ്മളെ പറമ്പിൽ വയലിലൊക്കെ ധാരാളം കണ്ടുവരുന്നൊരു ചെടിയാണ് കേട്ടോ. കാണാനാണെങ്കിൽ നല്ല രസം. ഞാൻ ഒരു ചെറിയ തൈ കൊണ്ട് നട്ടതാണ്, പക്ഷേ അത് നിറയെ ഇപ്പോൾ തൈകളൊക്കെ വന്ന് നല്ല ഭംഗിക്ക് നിൽക്കുന്ന കേട്ടോ. അതിൻ്റെ ഇല കാണാൻ തന്നെ നല്ല രസമാണ്. അപ്പോൾ ഇതുപോലത്തെ നമ്മളെ ചെടികളൊക്കെ നമ്മളെ പറമ്പിലും വയലിലൊക്കെ ഒന്ന് ഇറങ്ങി കിട്ടിക്കഴിഞ്ഞാൽ നല്ല ചെടികൾ കിട്ടും. ഇതൊക്കെയാണ് നമ്മൾ കടകളിൽ കൊണ്ടുപോയി നല്ല വിലയ്ക്ക് ആളുകൾ വിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ നാടൻ റോസുകൾ ഇതാ ഇവിടെ നിറയെയൊക്കെ പൂത്ത് കിട്ടുന്നുണ്ട്. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒന്ന് നമുക്കതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ, എങ്കിൽ മാത്രമേ നിറയെ പൂക്കൾ കിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളുവായിരുന്നു. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും ആരും മറന്നു പോലെ. പുതിയ കൂട്ടുകാരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.